എൻ്റെ പേര് ജൂലിയറ്റ് സേവിയറ് ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് തെക്കുമ്പാവ ഇടവയിൽ നിന്നാണ് വരുന്നത് എനിക്ക് കഴിഞ്ഞ മാസം ഒരു രോഗസൗഖ്യം രോഗം വരികയും അത് മാതാവ് സൗഖ്യപ്പെടുത്തുകയും ചെയ്തത് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് എൻ്റെ വീടിൻ്റെ പാല് കാച്ച് ഒക്ടോബർ ഒമ്പതാം തീയതിയും സോറി ഒക്ടോബറിലാണ് എനിക്ക് അസുഖം വന്നത് ഒക്ടോബർ ഒമ്പതാം തീയതിയും മകൻ്റെ കല്യാണം പത്തൊമ്പതാം തീയതിയുമാണ് ഡേറ്റ് എടുത്തിരുന്നത് അപ്പോൾ വീട് പണിയും കല്യാണം പറച്ചിലും എല്ലാമായിട്ട് ഞാൻ ഒരുപാട് പാടുപെട്ട് ഭയങ്കര തിരക്കിലായിരുന്നു എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തൈറോയ്ഡും എല്ലാം ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ട് ഇല്ലാത്ത ഇല്ല അതെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഓടി ഓടി ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു ഉറക്കമില്ല അപ്പം അങ്ങനെ ഒരുപാട് ക്ഷീണിതയായിരുന്നു ഞാൻ പക്ഷേ രണ്ടാം തീയതി ഉച്ചക്കായപ്പം ജോലിക്കാർക്ക് കാപ്പിയൊക്കെ കൊടുക്കുമായിരുന്നു ഞാൻ ഈ കല്യാണം പറഞ്ഞ് കുഴഞ്ഞു വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇന്ന് കടയിൽ പോയി കഴിക്കുക എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ഞാൻ കിടന്നേ ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് കിടക്കണം എന്ന് വെച്ചാൽ ഞാൻ നടക്കുന്നത് നടക്കും കാല് നിലത്തുറക്കുന്നില്ലായിരുന്നു എനിക്ക് ഞാൻ വേച്ച് പോവുമായിരുന്നു അന്നേരം ഇവര് പറഞ്ഞു ഉറങ്ങാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞ് എന്നെ അവിടെ പിടിച്ച് കിടത്തി പക്ഷേ ഞാൻ പതിനൊന്ന് മണിയായപ്പോൾ കിടന്ന ഞാൻ പിന്നെ എനിക്കൊരു ഓർമ്മയില്ല ഞാൻ അഞ്ചര മണി കഴിഞ്ഞാണ് ഓർമ്മ വീഴുന്നത് എനിക്ക് അപ്പോൾ ഇനി എഴുന്നേറ്റെങ്കിലും ഞാൻ പെട്ടെന്ന് ഈ അമ്മയ്ക്കും പപ്പായക്കും മരണത്തിൻ്റെ പൂജ ചെയ്യാൻ വേണ്ടി എൻ്റെ വീട് കരുനാപ്പിള്ളാണ് ഞാൻ കരുനാപ്പള്ളിക്ക് പോയി അപ്പോൾ എൻ്റെ കൂടെ അവിടെ ജോലി ചെയ്ത ഒരു സഹോദരൻ്റെ കൂടാണ് ഞാൻ കരുനാപ്പള്ളിക്ക് പോയത് പക്ഷേ ഞാൻ ആ സമയത്ത് എനിക്ക് സ്റ്റോക്ക് വന്ന് ഞാൻ കിടക്കുമായിരുന്നു പക്ഷെ അത് പക്ഷേ ഈ എപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ എങ്ങോട്ടിറങ്ങിയായാലും ഈ കൃപാസന അമ്മയുടെ കാശു രൂപം എൻ്റെ കയ്യിലുണ്ടായിരിക്കും എൻ്റെ ബാഗിലുണ്ടായിരിക്കും അതുപോലെ ഞാൻ കല്യാണം പറയാൻ പോയ ഓരോ വീട്ടിലും കല്യാണ ലെറ്റർ കൊടുക്കുകയും പറയുകയും ചെയ്യുന്നതിൻ്റെ ഒപ്പം ഞാൻ ഓരോ പത്രവും കൊടുത്ത് എന്നിട്ട് ഇത്രേ പറഞ്ഞോളൂ അമ്മേ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി ആ വീട്ടിലെ കുറവുകൾ നികത്തിയതുപോലെ എൻ്റെ വീ ഭവനത്തിലും അമ്മ വരണം ഈ ഭവനത്തിലും അമ്മ വരണം ഇവരുടെ ഈ ഭവനത്തിലെ ആവശ്യം എന്താണെന്ന് അമ്മയ്ക്കറിയാം സാധിച്ചു കൊടുക്കുക ഈ പത്രം ഇവർ വായിക്കുമ്പോഴെന്ന് പറഞ്ഞാണ് ലെറ്ററിൻ്റെ കൂടെ ഞാൻ ഓരോ പത്രവും എല്ലാ വീട്ടിലും കൊടുത്തായിരുന്നു ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് എനിക്കിത് പറ്റിയത് എന്നിട്ട് അന്നത്തെ ദിവസവും ഞാൻ അറിയുന്നില്ല പിറ്റേന്ന് ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പൂജയ്ക്കുള്ള പണം അടച്ച് അപ്പോഴെല്ലാവരും ചോദിച്ച് എന്താ ഇങ്ങനെ നടക്കുന്നത് നടക്കുന്നതെന്ന് പക്ഷേ എനിക്ക് വ്യക്തമായ ഒരു വ്യക്തിയെ കാണാൻ പറ്റുന്നില്ല പക്ഷെ ഞാൻ നടക്കുന്നുണ്ട് സംസാരം കേൾക്കുന്നുണ്ട് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സന്ധ്യയ്ക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണുപോയി അപ്പോൾ അടുത്തുള്ള ഒരു ഡിസ്പെൻസറി കൊണ്ടുപോയി കാണിച്ചപ്പം ചേച്ചി ഉറങ്ങാത്തത് കൊണ്ടാണ് ഈ അസ്വ അസ്വസ്ഥയെന്ന് പറയേണ്ട അവർ ഇഞ്ചക്ഷൻ എടുത്ത് മരുന്നതെന്ന് അതും കഴിച്ച് വീട്ടിൽ വന്ന് വീണ്ടും ഞാൻ കിടന്ന് പിറ്റേ ദിവസം ഞാൻ കാണുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ഒരു ഡോക്ടറെയാണ് അത് കൊല്ലത്താണ് അപ്പോൾ ആ ഡോക്ടറെ തന്നെ പോയി കാണണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത് അങ്ങനെ ഞാൻ ആ ഡോക്ടറെ പോയി കണ്ട് വൈകുന്നേരത്തെ വരുത്തുള്ളൂ അവിടെ ചെന്ന് കണ്ടപ്പോഴാ ഡോക്ടറിന് എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കയറ്റാൻ പറഞ്ഞു അപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് എന്നിട്ട് തന്നെ ഞാൻ രാത്രി പിന്നെയും അനിയത്തിയുടെ വീട്ടിൽ വന്ന് കുറേ ഒരു മൂന്നാല് രണ്ട് മൂന്ന് മണിക്കൂറുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് അവരെന്നെ കൊണ്ട് അപ്പോഴേ ഞാൻ പൂർണ്ണമായും തളർന്ന അവസ്ഥയായി രണ്ടു പേര് പിടിച്ചാലൊന്നും ഞാൻ നിൽക്കത്തില്ല കാല് നിലത്തുറയ്ക്കത്തില്ല ഒന്നും എനിക്ക് അറിയാനും പറ്റാത്ത അവസ്ഥയിൽ അത്രയ്ക്ക് ഞാൻ വന്നുപോയി അങ്ങനെ അവിടെ ചെന്ന് മാതായിലാണ് കൊല്ലത്ത് കൊണ്ടുപോയ ചെന്നവർ നോക്കിയപ്പം മറ്റേ ഡോക്ടർ എഴുതി എനിക്ക് സ്റ്റോക്കാണ് വന്നതെന്ന് അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ എന്നെ ഐ സിയു കയറ്റി എം സി ടി സ്കാൻ ചെയ്തപ്പം സ്ട്രോക്ക് വന്ന് അങ്ങനെ രണ്ട് ദിവസം ഞാൻ ഐ സിയിൽ ആയിരുന്നു അത് കഴിഞ്ഞ് ഐ സിയിലായിരുന്നപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല തിരിയുന്നില്ല എൻ്റെ ഈ കൈ മാത്രം വലത്ത് ഭാഗം മാത്രം ഇങ്ങനെ ഒന്നാ എടുക്കാൻ പറ്റുമോ എനിക്ക് എഴുന്നേക്കാനൊന്നും പറ്റത്തില്ല അപ്പം ഞാൻ അവിടെ നിന്നുകൊണ്ട് അന്വേഷന്മാരോട് പറഞ്ഞ് നിങ്ങൾ എൻ്റെ ബാഗ് എല്ലാവരും എന്നെ ഐ സിയിലാക്കിയിട്ട് എല്ലാവരും പോയി വേറെ ആരും ഇല്ലായിരുന്നു അപ്പം ഞാൻ ബാഗ് എടുത്ത് ആ ബാഗിനകത്ത് ഞാൻ കാണിച്ച് ആങ്ങേം കാണിച്ച് അവർ ആ കാശു രൂപ എടുത്ത് തന്നു അപ്പോൾ എടുത്ത് തന്നപ്പോൾ എനിക്ക് എനിക്ക് ഈ വശം ഒറ്റകത്തോണ്ട് ഈ വലത്തുവശം കൊണ്ട് എൻ്റെ ഈ ബ്രാക്കത്തോട്ട് തന്നെ ഞാൻ ആ കാശുരൂപം എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് വെച്ചിട്ടത് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ് അമ്മയ്ക്ക് സാധിക്കാതെ ഒന്നുമില്ല ഞാൻ ഉടമ്പടിയിലാണ് എനിക്ക് സൗഖ്യം തരിക എന്ന് പറഞ്ഞു പിന്നെ എനിക്ക് ഓർമ്മയൊന്നുമില്ല രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ പിന്നെ എനിക്കൊരു ലെവൽ വന്ന് ലെവൽ വന്നിട്ടേം ഡോക്ടർ വന്ന് എന്നെ എഴുന്നേപ്പിച്ച് നടത്താൻ നോക്കുമ്പോൾ ഞാൻ മറിഞ്ഞു പോവും നടക്കത്തില്ല തളർന്ന വീൽ വീൽ ചെയറിലാണ് എന്നെ കൊണ്ടുപോവുകയും വരികയും ചെയ്തത് പിന്നെ എൻ്റെ ഇളയ കൊച്ചുമോനാണ് എന്നെ നോക്കിയത് എൻ്റെ മറ്റ് സഹോദരങ്ങളും ആരുമില്ലായിരുന്നു പറയാൻ ഒരുപാട് ഒരുപാടാളുണ്ട് പക്ഷെ ചെയ്യാനാരുമില്ലായിരുന്നു അങ്ങനെ എൻ്റെ കൊച്ചുമോൻ അല്ല പൊടി കൊച്ചിനെ നോക്കുന്നത് പോലാണ് എന്നെ താങ്ങി എടുക്കുന്നതും ബാത്റൂമിൽ കൊണ്ടുപോകാനായാലും എല്ലാം അത്രേ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ അന്നേരം അപ്പോഴെല്ലാം ഞാൻ രാവിലെ പ്രാർത്ഥിക്കും പിന്നെ പ്രാർത്ഥിക്കുമ്പം ഒറ്റ വാക്കേ ഓർമ്മ വന്നാൽ ആ വാക്ക് തന്നെ ഞാൻ ഉച്ചരിച്ചുകൊണ്ടിരിക്കും ബാക്കിയുള്ളത് മറന്നുപോകും അപ്പോൾ ഞാനും കരയാനും പറ്റുന്നില്ല മറന്നുപോകുന്നു അപ്പം കൊച്ചു പറയും അമ്മ പാടുപാടുന്ന അമ്മേ അമ്മേന്ന് മാത്രമേ എനിക്ക് വിളിക്കാൻ വരുന്നുള്ളൂ സ്വർഗ്ഗസ്നാപാവേ അല്ലേ സ്വർഗ്ഗസ്നായ പിതാവേന്ന് മാത്രമേ വരുത്തുള്ളൂ ബാക്കിയെല്ലാം മറന്നുപോകും അപ്പം ഞാൻ കരഞ്ഞ് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞാൽ അമ്മ അങ്ങനെ വന്നാൽ മതിയെന്നും പറയുന്നുണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെ ആയപ്പോൾ പിന്നെ അഞ്ചാമത്തെ ദിവസം ആയപ്പോഴും എനിക്ക് പറ്റുന്നില്ല ആറാമത്തെ ദിവസവും പറ്റുന്നില്ല ഏഴാമത്തെ ദിവസം ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു എനിക്ക് ഓർമ്മ ഓർമ്മ ഉണ്ട് ഇപ്പോൾ ഡോക്ടർ എന്തായാലും ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞു സ്ക എം ആർ എടുക്കാൻ പറഞ്ഞു എം ആർ എടുക്കാൻ പറഞ്ഞു ഡോക്ടർ പോയി ഡോക്ടർ പോയിട്ട് ഞായറാഴ്ച എം ആർ എ തിങ്കളാഴ്ച ഡോക്ടർ വരുത്തുള്ളൂ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് എം ആർ കൊണ്ടുവന്ന് കാ വെച്ചേക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞായറാഴ്ച എം ആർ എടുക്കാൻ രണ്ട് മണിക്കാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് അപ്പോൾ ഈ ശനിയാഴ്ച വൈകുന്നേരത്ത് ഈ മൊബൈലൊന്നും എനിക്ക് തരത്തില്ല എനിക്ക് അറിയാനും വയ്യ മോൻ ചായ മേടിക്കാൻ പോയപ്പോൾ എൻ്റെ കസേരയുടെ അടുത്ത് ആ മൊബൈൽ അവിടെ ഇരുന്ന് ഞാൻ ഈ കയ്യേ എനിക്ക് പറ്റാത്തുള്ളൂ ഈ കൈവക്കെ ഞാൻ ആ മൊബൈലെടുത്ത് ആദ്യം തന്നെ ഞാൻ ഇന്ന് ഓൺ ചെയ്ത് നോക്കിയപ്പം ഇവിടുത്തെ രോഗ സൗഖ്യത്തിൻ്റെ ആരാധന നടക്കുന്നു അച്ഛൻ്റെ അപ്പം ഞാനത് പെട്ടെന്ന് എടുത്ത് വെച്ച് നോക്കി കണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊച്ചു വന്നപ്പോൾ ഞാൻ കരയുക അന്നുവെച്ചാൽ അമ്മ കരയല്ലേ കരഞ്ഞാൽ തലയ്ക്ക് വീണ്ടും ഇതാകുന്നത് കൊണ്ട് കരയരുതെന്ന് പറഞ്ഞ് ഞാൻ പറ കരയുമല്ല ഞാൻ പ്രാർത്ഥിക്കുവാണ് മോനെയെന്ന് പറഞ്ഞ് അപ്പം ഇനി അത് അങ്ങനെ അന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ഈശോയെ തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുത്ത നിനക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പയ്യനുണ്ട് ഇങ്ങനെ തളർന്ന് ഇങ്ങനെ കാല് വലിച്ചു വെച്ച് നടക്കുന്ന അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ മോൻ്റെ കല്യാണം പാല് കാച്ച് വേറെ ആരുമില്ല എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ആൾ പറ്റത്തില്ലൊന്നിനും ആ ഒരു അവസ്ഥയിലാണ് അപ്പം എനിക്ക് എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ എന്നെ നിറവേറണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പിന്നെ ഇപ്പം പറയുന്നത് പിന്നെ മറന്നുപോകും അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞാൻ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ വന്നത് വന്നപ്പം വീൽ ചെയറിലാണ് എന്നെ ഉരുട്ടി കൊണ്ടുപോയി രണ്ടുപേർ പിടിച്ചാണ് കാറിൽ കയറ്റി കൊണ്ടുപോയി സ്കാൻ ചെയ്തിട്ട് അതുപോലെ തിരിച്ച് വീൽ ചെയറിൽ തന്നെ കൊണ്ടുവരുന്നത് അന്നേരം ഞാൻ ഈ കാശു രൂപവും തൈലവും എടുത്തിരുന്നു അപ്പം കയറാൻ നേരത്ത് ഞാൻ ഈ തൈലം ഇതെൻ്റെ തൊണ്ടയിലും തലയിലും ഒക്കെ വെച്ച് ഞാനത് കഴി എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒരു തുള്ളി തൈലം എല്ലാ ദിവസവും ഞാൻ ഉള്ളിൽ കഴിക്കുന്നുണ്ടായിരുന്നു അപ്പം ഇതെല്ലാം പെരട്ടി കഴിഞ്ഞാൽ അകത്ത് കയറിയപ്പം ഞാൻ കാശുരൂം ഇങ്ങനെ കൈ കൈപ്പിടിച്ചു എനിക്ക് നടക്കത്തില്ല അവർ തന്നെ രണ്ടുപേർ പിടിച്ചാൽ കൊണ്ടുപോകുന്നതും കാലുറയ്ക്കത്തില്ലായിരുന്നു അപ്പോൾ ഇവർ മുറുക്കി മുറുക്കിപ്പിടിച്ചേങ്ങനെയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇത് ഒരു കാശുരൂ മാഡം എന്നെ പറയും ഇതെടുക്കാൻ പറ്റത്തില്ല കൊച്ചിന് ഞാൻ പറയോ സോ ഏവ് ചെയ്ത് തന്നെ ഇതൊരു മൂലയ്ക്ക് എവിടെയെങ്കിലും ഈ മുറിയുടെ ഒന്ന് വെച്ചാൽ മതി നിങ്ങൾ വെളിയിൽ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ നിർബന്ധവും എൻ്റെ അരച്ചിലും കണ്ടവരതവിടെ വെച്ച് വെച്ചിട്ട് ഇവർ സ്കാനിങ്ങിന് എം ആർ ഐക്ക് കയറ്റി എം ആർ ഐക്ക് കയറ്റി ആദ്യം നോക്കിയപ്പം അവർക്ക് പറ്റുന്നില്ല ഉടനെ അവർ സ്പീക്കറിൽ കൂടെ വിളിച്ചു പറഞ്ഞു ഇതിനകത്തൊന്നും തെളിയുന്നില്ല നിങ്ങൾ അനങ്ങരുതോ എന്ന് പറഞ്ഞു പക്ഷേ ഞാനന്നേരം അതിനകത്ത് കിടന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥി ഞാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഉള്ളുകൊണ്ടും ചുണ്ടനക്കുന്നില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞ് തളർവാദ രോഗിക്ക് സൗഖ്യം കൂടെ കർത്താവേ കർത്താവി നിൻ്റെ ആ പിന്നെ ബെക്സൈതാ കുളക്കല കരയിലൊക്കെ ഞാൻ വന്നതാണ് ഞാൻ ഇസ്രയേലിൽ ഉണ്ടായിരുന്നു ഇസ്രയേലിൽ വന്നതാണ് അതെല്ലാം കണ്ടതാണ് ആ കുളത്തിൻ്റെ ആ തട്ടിലൊക്കെ ഞാൻ ഇറങ്ങിയും വെള്ളം കോരിയൊക്കെ ചെയ്ത് ആ ആ ഭാഗമൊക്കെ പെട്ടെന്ന് നിൻ്റെ മനസ്സിൽ വന്നു ഞാൻ നേരം ഈ ഈ മിഷനകത്ത് കിടക്കുക അപ്പോൾ ആ ഭാഗമൊക്കെ എനിക്ക് ഓർമ്മ വന്നു എനിക്ക് സൗഖ്യം തരുക നിൻ്റെ ഇഷ്ടം എൻ്റെ നിറവേറട്ടെ എന്ന് പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞ് എനിക്ക് ഞാൻ വെറും പാവിയാണ് കൊടും പാവിയാണ് എനിക്ക് നിൻ്റെ തിരു രക്തമോ നിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന ജലമോ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല എങ്കിലും കർത്താവെ നിൻ്റെ വിയർപ്പിൻ്റെ ഒരു കണവെങ്കിലും എനിക്ക് തന്നു സൗഖ്യപ്പെടുത്തണേ എന്നെയെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ആ മിഷനകത്ത് അതിനകത്ത് കിടക്കുക അപ്പോൾ പിന്നെ ഇവർ രണ്ടാമതും വിളിച്ച് പറഞ്ഞു ഇത് തെളിയുന്നില്ല ഇവിടെ തെളിയുന്നില്ല നിങ്ങൾ അനങ്ങല്ലേ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ മൂന്നാമതും അവർ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നതിനകത്തൊന്നും തെളിയുന്നില്ല നിങ്ങൾക്ക് തെളിയാതുള്ള പടവയെ തരുത്തോളു ഈ മിഷൻ ഓടുന്നതിനും ഇത് പ്രവർത്തിക്കുന്നതിനുമൊക്കെ ഒരു സമയപരിധി ഉണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ മൊത്തത്തിൽ ആ മൊത്തത്തിലാ മെഷീനിന്ന് വെളിയിലോട്ടി എടുത്ത് ആദ്യം കയറ്റിയതുപോലെ പുറത്തെടുത്ത് മൂന്നാമത്തെ പ്രാവശ്യം പുറത്തെടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് എന്നിട്ട് എന്നെ അടുത്ത് ഒത്തിരി ദേഷിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് അകത്ത് വീണ്ടും എന്നെ തള്ളി കയറ്റി അമിഷനകത്തോട്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി മോളെ നീ പള്ളു പറയണ്ടേ എൻ്റെ അമ്മ എൻ്റെ അടുത്തുണ്ട് എൻ്റെ അമ്മയാണിത് തെളിയിക്കാത്തത് എൻ്റെ അമ്മയ്ക്കറിയാം എനിക്ക് സൗഖ്യം തരണം അതുകൊണ്ടാ ഒന്നും തെളിയാത്ത എനിക്കിതൊന്നുമില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് പറയും അമ്മേ അവർ വഴക്ക് പറയുന്നു അമ്മ അതെന്തുവാന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പറ ഇനി ചോദിച്ചു ഇനി ഇതുകൂടെ അത് അവസാനം എടുക്കുകയാണെന്നും പറയേണ്ട ഒരു നാലാമത്തെ പ്രാവശ്യം എടുത്തു എടുത്ത് ചോദിച്ച് ഞാൻ ഒരു മാഡമായിരുന്നു അത് അവരങ്ങ് പോയി എന്നെ പിന്നെ പുറത്തെടുത്തപ്പം ഞാൻ ചോദിച്ചല്ല ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞ് പക്ഷേ റിസൾട്ട് വന്നപ്പം അതിനകത്ത് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച പറഞ്ഞ് ഇതിനകത്ത് ഇത് വന്നതായിട്ട് സ്റ്റോക്ക് വന്നതായിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല എന്തോ ഒരു ചെറിയ ഇതുപോലെ തോന്നുന്നുള്ളന്ന് നോക്ക് പറഞ്ഞു എന്തായാലും നൂറോയെ കാണിക്കാമെന്ന് പറഞ്ഞു പക്ഷേ സീറ്റകത്ത് നല്ലതുപോലെ എനിക്ക് ഇത് വന്നിട്ടുണ്ട് സ്ട്രോക്ക് വന്ന് ഇങ്ങനെ തളർന്ന് ഡോക്ടറിനെ അറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇത് രണ്ടും കൂടെ എടുത്തു വെച്ച് നോക്കിയപ്പോൾ ഒന്നിലൊന്നും കാണുന്നില്ല ഇതില്ലേ അങ്ങനെ എന്നെ സ്കാനിങ്ങും കഴിഞ്ഞു കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുവന്ന് കിടത്തി വീൽ ചെയറിനകത്ത് കൊണ്ടുവന്ന് കിടത്തി കിടത്തി കഴിഞ്ഞപ്പം ഇല്ല തണുപ്പായിട്ടുണ്ട് കിടുങ്ങൽ വന്നപ്പം മോനെ ചായ മേടിക്കാൻ സിസ്റ്റർമാർ തന്നെ പറഞ്ഞു വിട്ടു ചായ മേടിക്കാൻ പോയ സമയത്തിന് ഒരാ കറക്റ്റ് ഒരാറര മണിയായി ഞാൻ അന്നേരം സമയം ഇങ്ങനെ നോക്കി അപ്പോൾ എൻ്റെ അടുത്ത് ആരോ പറയുന്ന ഉള്ളിൽ നീ എഴുന്നേക്കുക എഴുന്നേക്കുക എന്ന് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ലല്ലോ ഞാൻ തന്നെ എഴുന്നേക്കട്ടില്ല ഇതുവരെ ഏഴ് എട്ട് ദിവസം കൊണ്ട് ഞാൻ ഒരു കിടപ്പ് കിടക്കുക ഒന്ന് വസ്ത്രം മാറാനോ എടുക്കാനോ ഒന്നും പറ്റാതെ ആരും ഒരു സഹായത്തിനില്ല എൻ്റെ ഒരു മോൻ മാത്രമാണ് എൻ്റെ കൂടെ ഉള്ളത് ആ ഒരു അവസ്ഥയെ കിടക്കുന്ന ഞാൻ എങ്ങനെ എഴുന്നേൽക്കുമെന്ന് മനസ്സിൽ തോന്നി പിന്നെയും മൂന്ന് പ്രാവശ്യം പറഞ്ഞു നീ എഴുന്നേക്കുക നടക്കുക എഴുന്നേക്കുക ആ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചാടി എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ റൂമിനകത്ത് ഞാൻ തെക്ക് വടക്ക് നടന്ന് നടക്കാൻ പറഞ്ഞു നടന്ന് നടന്നു കഴിഞ്ഞിട്ട് ഞാൻ നിന്നപ്പം എൻ്റെ അടുത്ത് പിന്നെയും മനസ്സിൽ പറയുന്നത് നീ ഓടാൻ ഞാൻ ആ റൂമിനകത്ത് രണ്ട് പ്രാവൃത്തി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വന്ന് നിന്നച്ച് പിന്നെ എൻ്റെ അടുത്ത് പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞ് നീ ചാടാൻ അപ്പം ഞാനിങ്ങനെ ഈ ഇത്രയൊക്കെ അസ്വസ്ഥത ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ സൈക്കിളെ ഔടുന്നത് പോലെ ഞാൻ വീട്ടിൽ എക്സസൈസ് ചെയ്യാറുണ്ട് ഇങ്ങനെ സൈക്കിൾ സൈക്കിളെവിടുന്ന രീതിയിൽ ഇനി ചാടിയാൻ ചാടിയപ്പോഴും എനിക്കൊരു കുഴപ്പമില്ല ഞാൻ പെട്ടെന്ന് തന്നെ കാലും കൈയും മുഖമൊക്കെ കഴുകി ഡ്രസ്സെല്ലാം മാറി ഏഴ് എട്ട് ദിവസം കൊണ്ട് ഞാൻ ഡ്രസ്സ് പോലും മാറാതെ ഒരു കൊച്ചു കുഞ്ഞ കൊച്ചാണ് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് എൻ്റെ മോന് അവനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത് അവനെ കൊണ്ട് എങ്ങനെയാണ് ഡ്രസ്സ് മാറ്റിക്കാനും എടുക്കാനും അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി വെച്ച് ഞാനവിടെ ഇരുന്ന് കൊച്ചു ചായയും കൊണ്ടുവന്നപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്നു അന്നേരം ചോദിച്ചാൽ അമ്മ എങ്ങനെ എഴുന്നേറ്റ് അമ്മ എങ്ങനെ എഴുന്നേറ്റ് മറിഞ്ഞ് വീടും പോ എഴുന്നേക്കല്ലേ എന്നും പറഞ്ഞിട്ട് പോയല്ലേ അന്നേരം ഞാൻ പറഞ്ഞ മോനെ എനിക്കിവിടെ അമ്മ വന്ന് എനിക്ക് സൗഖ്യം തന്ന് അമ്മ എഴുന്നേറ്റ് എന്നെ അമ്മ വന്നെന്നും പറഞ്ഞിട്ട് ഇയാൾ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചെൻ്റെ അടുത്ത് അന്നേരം ഞാൻ പറഞ്ഞ മോനെ ഞാനൊന്ന് ഓടട്ടെ എന്ന് ചോദിച്ച് ഞാൻ എഴുന്നേറ്റ് ഓടിയാ മുറിക്കകത്ത് ചാടട്ടെ എന്ന് ചോദിച്ച് ചാടി നടക്കട്ടെ എന്ന് ചോദിച്ചു നടക്കാൻ പറഞ്ഞ് അപ്പോഴേ എൻ്റെ മൂത്ത മോൻ്റെ കല്യാണത്തിന് വേണ്ടി ആ ഒരു മന്ത്രകോടിയൊക്കെ എടുക്കാനായിട്ട് എറണാകുളത്ത് പോയിരിക്കുക എൻ്റെ ആനിയറ്റമാരും ഒക്കെ ആയിട്ട് അപ്പോൾ ഉടനെ എന്നെൻ്റെ മോൻ വിളിച്ചു പറഞ്ഞ് ഡാ ഇപ്പോൾ അമ്മ ഇവിടെ കിടന്ന് ഓടിയും ചാടിയൊക്കെ ചെയ്യുന്നു സൗഖ്യം കിട്ടിയെന്ന് പറയുന്നു അതുകൊണ്ട് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു അപ്പം എൻ്റെ മോനൊരു ചിരി ചിരിച്ചത് എൻ്റെ ആ ഹൃദയത്തിനങ്ങ് ഉണ്ടത് ച അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മോനും ഉറക്കം കഴിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുക ഞാനിത് ഇത്രയും സൗഖ്യം കിട്ടിയപ്പോൾ എൻ്റെ മോൻ്റെ ചിരി നല്ല ആ ചിരി എനിക്ക് മറക്കാൻ പറ്റുന്നില്ല ജിരിച്ചട്ട് ഇയാളെല്ലോടും വിളിച്ചു പറഞ്ഞു അന്നേരം ഇവർ പറഞ്ഞേ അത് നാളെ കിടപ്പാകാൻ വേണ്ടിയാണ് കിടപ്പാകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മാതാവ് തൊട്ട് സൗഖ്യം തന്നത് കിടപ്പാകുന്നെങ്കിൽ മാതാവ് കിടത്തിക്കോട്ടെ എന്ന് പറഞ്ഞു അപ്പം പിറ്റേ ദിവസം ഇത് സന്തോഷമായി അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ വരുന്നു ഡോക്ടർ വരുമ്പോൾ ഞാൻ റെഡിയായി കുളിച്ചവരി റെഡി ആയിട്ടിരിക്കുന്നു ഡോക്ടറിന് ഗുഡ് മോർണിംഗ് പറഞ്ഞ് കയറി വന്നപ്പോൾ ഡോക്ടർ ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കുക ഇന്നലെ വന്നും ഡോക്ടറെ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നടത്താൻ നോക്കുന്ന ഞാൻ തളന്ന് കിടന്ന ഞാൻ എഴുന്നേറ്റിരിക്കുന്നു ഞാൻ ചോദിച്ചു ഡോക്ടറെ നടക്കണമെന്ന് ചോദിച്ച് നടത്തിച്ച് നടന്ന് കാണിച്ച് ഞാൻ ഓടണമെന്ന് ചോദിച്ചു അന്നേരം ഡോക്ടർ ഒരനെ വേണ്ട ചാടണമെന്ന് ചോദിച്ച് ഡോക്ടർ വേണ്ട എന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് എന്തായാലും എങ്ങനെയാണ് ഇതെന്ന് ചോദിച്ചാൽ ഞാൻ മാതാവ് എനിക്ക് സൗഖ്യം തന്നതാണ് ഡോക്ടറെ ഇന്നലെ ആറരയ്ക്ക് ശേഷം ഞാൻ എഴുന്നേറ്റിരുന്ന് തന്നെ ഇന്നതുപോലെയെല്ലാം ചെയ്തെന്ന് പറഞ്ഞ് ആ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാലും നമുക്കൊന്ന് ന്യൂറോയെ കാണിക്കാവുന്ന പറഞ്ഞ് തിങ്കളാഴ്ച അല്ലേ ഡോ ന്യൂറോയെ കാണിച്ചിട്ട് ഞാൻ അങ്ങ് വിടാവെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് എന്നാൽ ഒന്നുകൂടെ ഫിസിയോതെറാപ്പിക്ക് രണ്ട് ദിവസം ഞാൻ പോയി അന്നേരം അവർ കാലയിൽ ഇങ്ങനെ ഇറത്തടിക്കുന്ന പോലെ ഒരു വയർ വെച്ച് കെട്ടി എന്തോ ചെയ്യത്തതേ ഉള്ളത് പക്ഷേ ഞാൻ നടന്ന് വീൽ ചെയറിൽ കൊണ്ടുപോയി എന്നെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോയി ഞാൻ നടന്ന് എന്ന് റൂമിൽ കയറി അപ്പോൾ ആ ഡോക്ടർ ചോദിച്ച് എന്തോ ജൂലിയറ്റ് ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഓടണമെന്ന് ചോദിച്ച് ഓടാൻ പറഞ്ഞു ഓടി ചാടി നടന്ന് കൈയൊക്കെ പൊക്കി മറ്റേ ഈ കൈ പൊങ്ങത്തില്ലായിരുന്നു ഈ കയ്യൊക്കെ പൊക്കി ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു ഹിന്ദുവാണ് ആ ഡോക്ടർ പറഞ്ഞത് ഞാനും കൃപാസനത്തിലെ ഒരാളാണ് ഞാനും കൃപാസനത്തിൽ പോവും അത് ഭയങ്കര ഒരു അനുഭവമാണെന്നൊക്കെ ആ ഡോക്ടറും എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ അങ്ങ് എനിക്ക് സൗഖ്യം തന്ന് കർത്താവ് എനിക്ക് തന്ന സൗഖ്യത്തിന് നന്ദി പറയാനാണ് ഞാൻ നിൽക്കുന്നത് പിന്നെ ഞാനെന്ന് പറയുന്നത് ഈ പത്രം ഓരോരുത്തരും അവിടെ എവിടെയും കൊണ്ടിടുമ്പം വേദനയോടുകൂടി ചെന്ന് അത് എടുത്തിട്ട് ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കും അതുപോലെ പലരും നമ്മുടെ ഉടമ്പടി കാശുരൂം അയോഗ്യമായി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ട് പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എപ്പോഴും നമ്മുടെ ഈ ദിവ്യകാരുണ്യം എങ്ങനെ സാക്രിയിൽ വെച്ചിരിക്കുന്നോ അതുപോലെ നമുക്ക് ഈ ഉടമ്പടി കാശുരം സൂക്ഷിച്ച് വെക്കാം പലരും അത് കഴുത്തേലിടുമ്പോൾ നമ്മൾ കുളിക്കുമ്പോഴും എടുക്കുമ്പോഴും എല്ലാ അഴുക്കും വെള്ളവും ആ രൂപ കാശുരൂപത്തിൽ വീഴുന്നതാണ് ഞാൻ കാശുരൂപം വെച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു പെട്ടിക്കകത്ത് ഇട്ടിട്ട് അതൊരു പേഴ്സിനകത്ത് വെച്ചിട്ട് ഞാൻ പടം നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്നില്ല നമ്മുടെ പടത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കും വെച്ചിരുന്നിട്ട് എവിടോട്ടെങ്കിലും ഇറങ്ങി പോകാൻ സമയം അതേ ഉപയോഗിക്കേണ്ട സമയം വരുമ്പം ഞാൻ ചെന്ന് അത് എടുത്ത് ഉപയോഗിക്കും പോകുമ്പം യാത്ര പോകുമ്പം കൊണ്ടുപോകും പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല ഞാൻ പറയും ഞാൻ പോവുകയാണ് അമ്മേ അപ്പ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരണേ ഇവിടെ ഇങ്ങനെ ഇരിക്കരുതും ഈ കൈവൊക്കെ അനുഗ്രഹിക്കുന്ന എൻ്റെ കൂടെ വരണം ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞിച്ച് ഞാൻ ഇറങ്ങാറുള്ളൂ അതാണ് എൻ്റെ പ്രാർത്ഥന പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും എവിടെ ചെന്നാലും കൃപാസന അമ്മയെപ്പറ്റിയും ആ അനുഭവങ്ങളെ പറ്റിയൊക്കെ ഞാൻ പറയാറുണ്ട് പിന്നെ അനാഥരായിട്ടുള്ള ഈ ബന്ധബുദ്ധികളായിട്ടൊക്കെ ഉള്ള മക്കളൊക്കെ ഉള്ളിടത്തൊക്കെ പോവുകയും കാണുകയും അവർക്കെന്തെങ്കിലുമൊക്കെ ചെയ്യടുകയൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക അറിയിക്കുക നമ്മുടെ ദൈവത്തെ മാതാവിനെ ഇതാണ് ഞാൻ ചെയ്യാറുള്ളത് ഇത്രയും സൗഖ്യം പിന്നെ ഇന്ന് അതിനേക്കാട്ടി വലിയൊരു അത്ഭുതം ഞാൻ ഇവിടെ കണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ കുർവാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ നടുക്രുവാന സമയമായപ്പോൾ പറഞ്ഞ് എല്ലാവരും കണ്ണ് കൂപ്പി കണ്ണടച്ച് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു നടുക്രുവാന സമയത്ത് അപ്പം ഞാനിവിടെ ഈശോയെ ഈ അൾത്താരയിൽ ഞാൻ കണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈശോ വന്നിങ്ങനെ നിൽക്കുന്ന എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ചെമ്പ് കളറിലിങ്ങനെ പര കാറ്റിനിങ്ങി പറക്കുന്ന പോലെ എന്നിട്ട് ഈ അൾത്താരയിൽ ഈശോ നിൽക്കുന്നതായിട്ട് ഞാൻ ഇന്നത്തെ ദിവ്യബലിയിൽ കണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടത് എൻ്റെ കണ്ണുകളെ തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റും പക്ഷേ എനിക്ക് പിന്നെ ഒരു വല്ലാത്തൊരിത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണങ്ങ് തുറന്നു തുറന്നപ്പോൾ അച്ഛനാണ് ഇവിടെ നിൽക്കുന്നത് ഈശോയല്ല അങ്ങനെ ഇന്ന് ഞാൻ ഇവിടെ ഈ അൾത്താരയിൽ എൻ്റെ ഈശോയെ കാണാൻ പറ്റി ഇതിനെല്ലാം ദൈവത്തിന് ഒരായിരം നന്ദി അമ്മയ്ക്ക് ഒരു കോടി നന്ദി ഞാൻ എനിക്ക് സൗഖ്യം തന്നതിന് എല്ലാവരും പ്രാർത്ഥിക്കുക എല്ലാവരും ആര് ചോദിച്ചാലും നമുക്ക് തരും എന്ന് ഉറച്ച കൂടി എല്ലാവരും മുന്നോട്ട് മാതാവിനെ കൈവിടാതെ പിടിക്കുക അതെ അതെനിക്ക് പറയാം തിരുക്കുമാരനും ഒരായിരം നന്ദി സഹോദരി പറയുകയായിരുന്നു പെട്ടെന്ന് സൗക്ക് വന്നിട്ട് പിന്നെ ഒരു വശം മാത്രം ചെറുതായിട്ട് അനങ്ങുകയും ബാക്കിയെല്ലാം തളർന്നു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു കൊച്ചുമോ മാത്രമാണ് കൂടെയുള്ളത് പക്ഷേ അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഉടമ്പടിയിലായിരുന്നു എൻ്റെ ഫലമായിട്ട് പറയുന്നത് യോഹനാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ ബെസ്സെയ്താക്കുള്ള കടവിലെ മുപ്പത്തെട്ട് വർഷമായിട്ട് കിടന്ന തളർവാദ രോഗിയുടെ കൽ കർത്താവ് ചെന്ന് അവനോട് അവന് സൗഖ്യം നൽകി അതുപോലെ തന്നെ അപ്പോസ്റ്റിലെ പ്രവർത്തനം മൂന്നിൻ്റെ ആറിൽ സുന്ദരകവാടത്തിൽ ജന്മനാമു മുടുന്നനായിട്ടുള്ള ഒരാളുണ്ട് അയാളോട് പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട് വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക ഈ അമ്മ തളർന്നു കിടന്നൊരമ്മ പെട്ടെന്ന് പരിശുദ്ധ അമ്മ മൂന്ന് തവണ വന്നിട്ട് പറയുകയാണ് നീ എഴുന്നേൽക്കുക എഴുന്നേൽക്കുക തളർന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റു നടന്നു ഓടി തുള്ളിച്ചാടി ഇതുതന്നെയാണ് സുന്ദര കവാടത്തിലെ ആ ഒരു ഭിക്ഷയ്ക്ക് ഇരുന്നിരുന്ന ആ മുടന്തനം ചെയ്യുന്നത് ഈശോയുടെ സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ തുള്ളിച്ചാടി അവൻ അവിടുന്ന് പോയി എന്നാണ് പറയുന്നത് അതായത് അത് ഹൃദയത്തിൻ്റെ ഒരു സന്തോഷമാണ് ദൈവാനുഭവവും ദൈവ സാന്നിധ്യത്തിൻ്റെയും ഒരു ഹൃദയത്തിൻ്റെ ഒരു നിറവിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് തീർച്ചയായും കിടന്ന അവസ്ഥയിൽ നിന്നും മാതാവ് അന്ന് വിളിച്ചുണർത്തി കൃപാസന മാതാവ് വിളിച്ചുണർത്തി എഴുന്നേൽക്കുവാനും നടക്കുവാനും ഓടുവാനും ചാടുവാനും എന്നിവിടെ സാക്ഷ്യം പറയുവാന് വേണ്ടി ഈ ആൾത്താരിൽ കൊണ്ടുവരുവാനും പരശുദ്ധമ്മ ഇടയാക്കിയത് വലിയൊരു സാക്ഷ്യമാണ് ഇവിടെ ഈ സാക്ഷ്യം കേൾക്കുന്നവരും കാണുന്നവരും ഒക്കെ പരശുദ്ധമ്മയോടുള്ള നിങ്ങളുടെ വിശ്വാസം വളർത്തിക്കൊണ്ട് കർത്താവിന് തങ്ങളെ തന്നെ സമർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങളാഗ്രഹിക്കുന്നെങ്കിൽ നാളത്തെ സാക്ഷികൾ നിങ്ങളായി മാറും തീർച്ചയായും ദൈവത്തിന്റെ നാമത്തിൽ ദൈവത്തെ മഹത്തപ്പെടുത്തി പരിശുദ്ധയുടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക